പൂജാ ബമ്പർ ലോട്ടറി നറുക്കെടുപ്പിൽ ഒന്നാം സമ്മാനമായി 12 കോടി രൂപ JC 325526 നമ്പർ ടിക്കറ്റിന്. കൊല്ലത്ത് വിൽപ്പന നടത്തിയ ടിക്കറ്റിനാണ് ഒന്നാം സമ്മാനം. തിരുവനന്തപുരം ഗോർഖി ഭവനിൽ ഉച്ചയ്ക്ക് 2 മണിക്കാണ് നറുക്കെടുപ്പ് നടന്നത്. രണ്ടാം സമ്മാനം 1 കോടി രൂപ വീതം 5 പേർക്ക് ലഭിക്കും. മൂന്നാം സമ്മാനമായി 10 പേർക്ക് 10 ലക്ഷം രൂപയും, നാലാം സമ്മാനമായി 5 പേർക്ക് 3 ലക്ഷം രൂപയും, അഞ്ചാം സമ്മാനമായി 5 പേർക്ക് 2 ലക്ഷം രൂപയും ലഭിക്കും. കൂടാതെ 5000, 10,000, 500, 300 രൂപ എന്നിങ്ങനെ മറ്റ് നിരവധി സമ്മാനങ്ങളും ഭാഗ്യശാലികൾക്ക് ലഭിക്കും. 39 ലക്ഷം പൂജാ ബമ്പർ ലോട്ടറി ടിക്കറ്റുകളാണ് ഇത്തവണ വിറ്റഴിച്ചത്.
പൂജാ ബമ്പർ ഭാഗ്യക്കുറിയുടെ ഒന്നാം സമ്മാനത്തിന് അർഹമായ നമ്പർ JC 325526. ഈ വർഷത്തെ പൂജാ ബമ്പർ ഭാഗ്യക്കുറിയുടെ ഒന്നാം സമ്മാനമായ 12 കോടി രൂപ സ്വന്തമാക്കിയിരിക്കുന്ന നമ്പർ JC 325526.